ഹലോ, അസ്സലാമു അലൈക്കും viewers, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഫ്രോക്കിൻ്റെ ബാക്ക് വീനൊക്കെ എങ്ങനെയാണ് കൊടുക്കാന്നുള്ളത് നോക്കാനാണ്. അപ്പോൾ നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് സിമ്പിൾ വീനൊക്കെ അല്ല, അതിൽ വീനക്കിൽ ഫ്രിൽസ്, നെറ്റിൻ്റെ ഫ്രിൽസും സാറ്റിൻ്റെ സ്ട്രാപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രിൽസ് കൊടുത്തിട്ട് കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതുപോലുള്ള വീനൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നോർമലായിട്ട് കട്ട് ചെയ്തെടുത്ത ഒരു ബോഡിയാണിത്. നോർമൽ നോർമൽ സിമ്പിൾ ഫ്രോക്കിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഒരു ബോഡി. അപ്പോൾ അതിൻ്റെ ബാക്ക് പാർട്ടാണ് ഇത്. ഇതിപ്പോൾ സാറ്റിനും നെറ്റും വെച്ചിട്ട് നമ്മൾ ടച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് നെക്കിൻ്റെ അളവ് മൂന്ന് ഇഞ്ച് വിഡ്ത്തും ആറ് ഇഞ്ച് ലെങ്ത്തുമായിട്ട് നമ്മൾ വീനെക്ക് മാർക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ വീനെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത് മൂന്നിഞ്ച് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തില്ല, ആ ഒരു പോയിന്റിൽ നിന്ന് ആറിഞ്ച് ലെങ്ത്തിലേക്കുള്ള ഒരു പോയിന്റിലേക്ക് നമ്മൾ ചെരിച്ച് ക്രോസായിട്ട് നമ്മളൊരു ടാപ്പ് വെച്ച് തന്നെ നമുക്ക് വരണെടുക്കാം, വീനെക്ക് വരണെടുക്കാം. എന്നിട്ട് ആ വീനെക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ കട്ട് ചെയ്തെടുത്ത വീനെക്ക് നമ്മൾ നേരെ വെച്ചിട്ട് നമ്മൾ അത് ടച്ച് ചെയ്തെടുക്കുക. ആ ഒരു നെറ്റും ആ ഒരു സാറ്റിനും തമ്മിൽ തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല നീറ്റായിട്ടുള്ള വീനൊക്കെ കട്ട് ചെയ്ത് അത് ടച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വീനെക്കിൽ വെക്കേണ്ട ഫ്രിൽസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള നെറ്റ് മൂന്നിഞ്ച് വിട്ടിൽ കുറച്ച് ലെങ്ത്ത് കുറച്ച് ലെങ്ത്ത് മീൻസ് നമ്മൾ ഈ ചെയ്യുന്ന ഫ്രോക്ക് മൂന്നര മീറ്റർ നെറ്റിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നമുക്ക് കസ്റ്റമർ കൊണ്ടു തന്ന മെറ്റീരിയലാണ്, നമ്മളിവിടെ അടുത്തുള്ള കസ്റ്റമർ കൊണ്ടു തന്ന മെറ്റീരിയലാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ അത്രയും നെറ്റ് വെച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ നമ്മൾ ആ ഫ്രിൽസിന് വേണ്ടിയിട്ട് എടുത്ത ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് മൂന്നര മീറ്റർ ലെങ്ത്താണ്. നമ്മളൊരു ഫ്രോക്കിൻ്റെ ഒരു അടിഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തതാണ് ഒരു മൂന്നര ലെങ്ത്ത്. നമ്മൾ ഈ നെറ്റ് താഴ് ഭാഗത്ത് സ്കേർട്ട് പോർഷന് വേണ്ടി നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അപ്പോൾ ആ ഒരു കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ മൂന്നര മീറ്റർ ഒരു ലെങ്ത്ത് ഫ്രിൽസിന് വേണ്ടി കട്ട് ചെയ്തെടുത്തതാണ്. നമ്മളിതിൽ യൂസ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ചെയ്ത ഒരു ടെൻഷൻ ടൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫ്രിൽസാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മൂന്നര മീറ്റർ ലെങ്ത്തുള്ള ഒരു മെറ്റീരിയൽ നമ്മളൊരു ബാക്കിലായ ഒരു വി കട്ട് ചെയ്തെടുത്തിട്ടില്ല, ആ വീനെക്കിന് കറക്റ്റായിട്ട് നമ്മൾ ഫ്രിൽസ് ഇട്ടെടുക്കുക.
അപ്പോൾ ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുക, ഈ ഒരു ഫ്രിൽസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ടെൻഷൻ ടൈറ്റ് ചെയ്തിട്ട് ഫ്രിൽസ് ചെയ്യുന്നൊരു ഈസി മെത്തേഡാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടുന്നവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നല്ല ഭംഗിയിൽ നമ്മൾ ഫ്രിൽസ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രിൽസ് ഈ ഒരു വി നെക്കിന് ഒന്ന് വെച്ച് നോക്കുക. ഈ ഒരു വി നെക്കിന് എങ്ങനെയാണ് ഒരു ഫ്രിൽസ് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ഒരു ആ ഒരു വി നെക്കിൻ്റെ ഒരു കോണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ആ ഒരു കോർണറിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. കാരണം അവിടെ നമ്മൾ സൂചി കുത്തിയെടുത്തിട്ടാണ് നമ്മളിപ്പുറത്തേക്ക് തിരിച്ച് വി ചെയ്യേണ്ടത്. നമ്മൾ വി നെക്കിന് എന്ത് വെച്ചടിക്കുമ്പോൾ ആ ഒരു കോർണറിൽ സൂചി കുത്തി വെച്ചിട്ട് വേണം ഇപ്പുറത്തേക്ക് സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ആ ഒരു വീൻ്റെ കോർണർ കറക്റ്റായിട്ട് കിട്ടൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വി നെക്കിന് ഫ്രിൽസ് വെക്കുമ്പോൾ ആ ഒരു ചെയ്തെടുത്ത ഫ്രിൽസ് തിക്നെസ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തിക്കാക്കി നമ്മൾ വെച്ച് കൊടുക്കുക. അടിക്കുന്ന സമയത്ത് കുറച്ച് ഫ്രിൽസ് അങ്ങോട്ട് തിക്ക് തിക്ക് വെച്ച് കൊടുക്കുക. നല്ല നല്ല രീതിയിൽ ഫ്രിൽസ് ഇട്ടിട്ട് കൊടുക്കുമ്പോൾ അന്ന് ആ ഒരു വി കാണാനും നല്ല ഭംഗിയുണ്ടാവും. നല്ല രീതിയിൽ ആ ഒരു ഫ്രിൽസ് സെറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീല് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു ഫ്രിൽസ് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഭംഗി അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. നന്നേ ഫ്രിൽസ് കുറച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഒരു വീനക്ക് ഫ്രിൽസ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫ്രോക്കിൻ്റെ കോട്ടൺ ലൈനിങ് ഈ ഒരു വീനക്കിൻ്റെ ഫ്രിൽസ് ഇട്ടതിന് ശേഷമാണ് വെക്കുന്നത്. ആ ഒരു വീനക്ക് കോട്ടൺ ലൈനിങ്ങിലും കൂടെ ആ ഒരു സെയിം അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു മൂന്നിഞ്ച് വിഡ്ത്തും ആറിഞ്ച് ലെങ്ത്തും എന്നുള്ള ഒരു അളവ് മാർക്ക് ചെയ്തിട്ട് വീനക്ക് നമുക്ക് ഈ ഒരു കോട്ടൺ ലൈനിങ്ങിലും കൂടെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു വീനക്കിൽ നമ്മൾ ഈ ഒരു കോട്ടൺ ലൈനിങ്ങിൽ കട്ട് ചെയ്ത ഒരു വീനക്ക് വെച്ചിട്ട് മറിച്ചെടുക്കുക ചെയ്യുക. ഇങ്ങനെ മറിച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ ഒരു വീനക്ക് ഫുൾ ഫിനിഷിങ്ങിൽ കിട്ടും.
അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു വീനെക്കിൻ്റെ ആ ഒരു കോർണറിലായിട്ട് നമുക്കൊരു കട്ടിട്ട് കൊടുക്കുക. ആ കട്ടിടുന്ന സമയത്താണ് നമ്മൾ മറിച്ചെടുക്കുമ്പോൾ നെക്ക് ഏത് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടിച്ച ഒരു സീം അലവൻസിൻ്റെ അവിടെ നമ്മളൊരു കട്ടിങ് കൊടുക്കുന്ന സമയത്താണ് നമുക്ക് മറിച്ചെടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിലും നല്ല നീറ്റിലും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ഓരോരോ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ കട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളതിൽ കോട്ടൺ ലൈനിങ് മാത്രം ഇപ്പുറത്തേക്ക് പിടിച്ച് നമ്മൾ പതിച്ചടിച്ചു കൊടുക്കുക. അതൊരു നല്ല നല്ല പീസിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് കോട്ടൺ ലൈനിങ് ഇങ്ങനെ നിവർത്തി പിടിച്ച് ആ ഒരു വീനെക്കിലൂടെ പതിച്ചടിച്ചു കൊടുക്കുക. അതിൻ്റെ കോണിൻ്റെ ആ ഒരു കോർണറിൻ്റെ ആ ഒരു ഭാഗത്തെത്തുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ കട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. കാരണം ആ ഒരു കോർണറിൽ നമ്മൾ ആ ഒരു പതിച്ചടിക്കുന്ന ആ ഒരു സ്റ്റിച്ചിങ് പോകുന്ന സമയത്ത് അത് നമുക്ക് ഫിനിഷിങ്ങിൽ മറിച്ചെടുക്കുന്ന സമയത്ത് ഫിനിഷിങ്ങിൽ കിട്ടൂല. ആ ഒരു കോർണർ ഒരു നീറ്റ് ഉണ്ടാവില്ല കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു വീനക്ക് പതിച്ചടിച്ചതിന് ശേഷം ആ ഒരു കോട്ടൺ ലൈനിങ് അടിയിലേക്ക് മറിച്ച് പുറത്തേക്ക് കോട്ടൺ ലൈനിങ്ങിൻ്റെ ആ ഒരു എഡ്ജൊന്നും കാണാത്ത ലെവലിൽ നല്ലൊരു നീറ്റായിട്ട് നമ്മൾ മറിച്ചെടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ഫ്രിൽസ് നമ്മൾ ഇപ്പുറത്തെ വശത്തേക്ക്, ഈ വീനക്കിൻ്റെ ഇപ്പുറത്തെ വശത്തേക്ക് നമ്മൾ ആ ഒരു ഫ്രിൽസ് ഈ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വശത്തായിട്ട് നമുക്ക് നിൽക്കൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിച്ച് ആ ഒരു ഫ്രിൽസിൻ്റെ മേലെ കൂടെ കോട്ടൺ ലൈനിങ് അടിയിലാക്കിയിട്ട് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഫ്രിൽസ് ഉള്ളിലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് തടിപ്പുണ്ടാവും. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കോട്ടൺ ലൈനിങ്ങിൻ്റെ എഡ്ജസ് പുറത്ത് കാണാത്ത ലെവലിൽ നമ്മൾ കൈയോട് നല്ല നീറ്റാക്കി നീറ്റാക്കി എടുക്കുക. നമ്മൾ ഏതൊരു ഡ്രസ്സിനും വീനക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഏത് മോഡലായിക്കോട്ടെ വീനക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കോർണർ കറക്റ്റാക്കി സൂചി കുത്തി എടുത്തിട്ട് ഇപ്പുറത്തേക്ക് തിരിച്ചടിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് വീനക്ക് കറക്റ്റായിട്ട് കിട്ടൂ. ഇല്ലെങ്കിൽ ആ ഒരു വീനക്ക് അടിച്ചു കഴിഞ്ഞാൽ വീനക്കിൻ്റെ ആ ഒരു ഫിനിഷിങ്ങോ ആ ഒരു കോർണർ നീറ്റോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ വീനക്ക് ഫിനിഷിങ്ങായിട്ട് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മളിനി സാറ്റിൻ്റെ സ്ട്രാപ്പാണ് കൊടുക്കേണ്ടത്. ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ സാറ്റിൻ്റെ സ്ട്രാപ്പ് കൂടെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രാപ്പിൻ്റെ വീതി എന്ന് പറയുന്നത് മൂന്നിഞ്ച് വീതിയിലുള്ള ഒരു പീസ് നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തതാണിത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ അളന്നിട്ടൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒരു വീൽ വെച്ചതിന് ശേഷം ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ എടുത്തത് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ഈ ഇരുപത് ഇഞ്ച് ലെങ്ത്ത് ഉള്ളത് നമ്മൾ നേരെ ഹാഫായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഹാഫാക്കി എടുത്ത ഈ ഒരു പീസ് നമ്മൾ ഈ ഒരു പീസിൻ്റെ ഒരു മടക്ക് വരുന്ന ഭാഗം, ആ ഒരു ഫിനിഷിങ് വരുന്ന ആ ഒരു മടക്ക് വരുന്ന ഭാഗമില്ല, ആ ഒരു മടക്ക് വരുന്ന ഭാഗം വി ആക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. വി വി ഷേപ്പിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു എൻഡിലായിട്ട് നമുക്ക് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ ഒരു വീൻ്റെ സൈഡൊക്കെ ലോക്ക് ചെയ്തെടുക്കുക, പിന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നൂല് പിന്നിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മോശമായി പോകില്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡൊക്കെ ലോക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളിതിൻ്റെ സൈഡൊക്കെ ലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അതിൽ ബോഡി വീനക്ക് സ്റ്റിച്ച് ചെയ്ത ബോഡി നമുക്ക് ഇതിൽ ഈ ഒരു വി സ്ട്രാപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ കോർണർ കറക്റ്റ് ചെയ്തെടുക്കുക. അതിൽ സ്ട്രാപ്പിൻ്റെ കോർണറും നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഒരു വീനക്കിൻ്റെ ഒരു ഫ്രിൽസിൻ്റെ കോർണറും കൂടെ കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചിട്ട് നമുക്ക് നോർമൽ വീനക്കായ ഒരു ഒരു ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ആ ഒരു സ്ട്രാപ്പ് ഒരു ഇഞ്ച് വീതിയിൽ കാണുന്ന ഒരു ലെവലിൽ നമുക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു കോർണറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. കാരണം അടിയിൽ വെച്ച് സാറ്റിൻ ആയതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം കോർണർ തമ്മിൽ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കോർണറിൽ നിന്ന് ഇപ്പുറത്തെ വശത്തേക്കും അത് കഴിഞ്ഞ് ആ ഒരു കോർണറിൽ നിന്ന് തന്നെ നമുക്ക് അപ്പുറത്തെ വശത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ഫ്രോക്കിൻ്റെ വീനക്കിൻ്റെ ഫിനിഷിങ് ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീനക്ക് ഏത് രീതിയിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ചെയ്യുന്നത് ഓരോ മോഡലാണല്ലോ. അപ്പോൾ ഓരോ മോഡലും ഓരോ രീതിയിലായിരിക്കും ചെയ്തെടുക്കുന്നത്. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഭംഗിയിൽ ഈ ഒരു വീനക്ക് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീനക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.